അൻപത് നാൽപ്പതും അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ പൊഴിയുമല്ലേ? അതിന് നമ്മൾ എണ്ണ ഉണ്ടാക്കിയിരുന്നു. എണ്ണ ഉണ്ടാക്കി അത് ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കേണ്ട കുറച്ച് സാധനങ്ങളാണ് മുട്ട, ഫിഷ്, മഷ്റൂം. ഇതൊക്കെ വിറ്റമിൻ ഡിയുടെ ഉറവിടമാണ്. ഇതിന് ഇതിനകത്തൊക്കെ vitamin D, vitamin B, vitamin E, vitamin A ഇതെല്ലാം നമുക്ക് വേണം നമ്മളുടെ മുടി വളരാനായിട്ട്. അവക്കാഡോ, പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ ഇതൊക്കെ നമ്മുടെ ഡെയിലി ഫുഡിൽ ആഡ് ചെയ്യണം. അതുപോലെ പയറ് വർഗ്ഗങ്ങൾ, പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ് ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതൊക്കെ കുറച്ച് അളവിൽ എല്ലാ ദിവസവും കഴിക്കേണ്ടതാണ്. ഒലിവ് ഓയിൽ ഉൾപ്പെടുത്താം നിങ്ങൾക്ക്. സൺഫ്ലവർ ഓയിൽ ഒബിയസ്ലി നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും. സൺഫ്ലവർ ഓയിലൊക്കെ നമ്മുടെ മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ക്യാപ്സിക്കം, ക്യാപ്സിക്കത്തിനകത്തൊക്കെ ഒരുപാട് വിറ്റമിൻ സോഴ്സസ് ഉണ്ട്. വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. അതുപോലെ ക്യാരറ്റ്, ക്യാരറ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Carrot, broccoli, broccoli is very good. നമ്മുടെ ഒരു ശരീരത്തിൻ്റെ വിറ്റമിൻ കിട്ടാൻ ബ്രോക്കോളി വളരെ നല്ലതാണ്. അതുപോലെ ഓറഞ്ച്, ഡെയിലി ഒരു ഓറഞ്ച് കഴിക്കുക. ഡെയിലി ഒരു ഹാഫ് ലൈം ജ്യൂസ് മാതിരി ഉണ്ടാക്കി കഴിക്കുക. പലതരത്തിലുള്ള പയറ് വർഗ്ഗങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എന്തൊക്കെ ചീര നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുമോ ആ ചീരകളെല്ലാം തന്നെ നിങ്ങൾ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ നട്ട്സ്, വാൾനട്ട്, ബദാം ഇതൊക്കെ ഈസി അവൈലബിൾ ആണല്ലേ മാർക്കറ്റിൽ. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ, തിളങ്ങുന്ന മുടി കിട്ടും.